ഇരട്ട കുട്ടികൾക്ക് പലതരത്തിലുള്ള അഡ്വാൻറ്റേജും ഡിസ്അഡ്വാൻറ്റേജും ഉണ്ട്. അവർക്ക് പെട്ടെന്ന് മറ്റുള്ളവരെ പറ്റിക്കാൻ കഴിയും എന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കാഴ്ചയിൽ ഒരുപോലെയുള്ളവർക്ക് ആൾമാറാട്ടം നടത്താൻ എളുപ്പമാണ്. അത്തരത്തിൽ ഒരു കേസാണ് Madhya Pradesh ഇൽ നിന്ന് ലഭിക്കുന്നത്. ഇരട്ട സഹോദരിമാർ ഒരേ പേരിൽ സർക്കാർ സ്കൂൾ അധ്യാപികയായി ആൾമാറാട്ടം നടത്തി സർക്കാരിനെ പറ്റിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ പറ്റിച്ച് ഇവർ കൈപ്പറ്റിയത് ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ശമ്പളമാണ്. Madhya Pradesh സർക്കാരിനെയാണ് ഇരട്ട സഹോദരിമാർ ചേർന്ന് കബളിപ്പിച്ചിരിക്കുന്നത്. Madhya Pradesh ഇലെ ദാമോ ജില്ലയിലാണ് ഇത്തരത്തിലെ കോടികളുടെ തട്ടിപ്പ് നടന്നത്. പതിനെട്ട് വർഷത്തോളമാണ് ഇരട്ട സഹോദരിമാർ ഒരേ തിരിച്ചറിയൽ കാർഡും മാർക്ക് ലിസ്റ്റും ഉപയോഗിച്ച് സർക്കാർ സ്കൂൾ അധ്യാപകരായി ജോലി ചെയ്തത്. രണ്ട് വ്യത്യസ്ത സ്കൂളുകളിൽ ഒരേ അക്കാദമിക് യോഗ്യത സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലി ചെയ്യുകയായിരുന്നു ഇവർ. രശ്മി എന്ന പേരിലാണ് രണ്ടുപേരും അധ്യാപികമാരായി ജോലി ചെയ്തത്. എന്നാൽ സഹോദരിമാർക്ക് സംഭവിച്ച ഗുരുതരമായ പിഴവാണ് ഇവർ പിടിക്കപ്പെടാൻ കാരണമായത്. ഇരുവരും ഒരേ സ്കൂളിലേക്ക് ട്രാൻസ്ഫർ അപേക്ഷ സമർപ്പിച്ചതോടെയാണ് ഞെട്ടിക്കുന്ന തട്ടിപ്പ് വിവരം പുറത്തായത്. ഇവർ സമർപ്പിച്ച ട്രാൻസ്ഫർ അപേക്ഷകൾ അധികൃതരിൽ സംശയം ഉണ്ടാക്കിയതോടെയാണ് തട്ടിപ്പ് വിവരം പുറത്തു വന്നത്. രണ്ടുപേരുടെയും അപേക്ഷകൾ ഏതാണ്ട് സമാനമാണെന്ന് അധികൃതർ കണ്ടെത്തുകയായിരുന്നു. സൂക്ഷ്മ പരിശോധനയിൽ പേരുകൾ, ബിരുദ സർട്ടിഫിക്കറ്റുകൾ, വിഷയാടിസ്ഥാനത്തിലുള്ള മാർക്കുകൾ പോലും കൃത്യമായി പൊരുത്തപ്പെടുന്നതായി ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും ചെയ്തു. അതായത് ഐഡന്റിക്കൽ ആയിട്ടുള്ള ഇരട്ടകൾക്ക് പോലും ഇത്തരം കാര്യങ്ങൾ സമാനമായി വരണമെന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരട്ട സഹോദരിമാരുടെ തട്ടിപ്പ് വ്യക്തമാകുന്നത്. ഇതിൽ ഒരാൾക്ക് മാത്രമേ നിയമാനുസൃതമായി അധ്യാപന ബിരുദമുള്ളൂവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഒരാൾ തന്റെ സഹോദരിയുടെ മാർക്ക് ഷീറ്റുകൾ വ്യാജമായി നിർമ്മിച്ച് വ്യാജരേഖകളുടെ സഹായത്തോടെ സർക്കാർ ജോലി നേടുകയായിരുന്നു. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർമാരോ ജില്ലാ ഉദ്യോഗസ്ഥരോ ഇതുവരെ ഇക്കാര്യം ശ്രദ്ധിക്കാത്തതിനാൽ അവർ ഒരുമിച്ച് പതിനെട്ട് വർഷക്കാലം നിശബ്ദമായി ശമ്പളം വാങ്ങിക്കുകയായിരുന്നു. അതേസമയം ഈ തട്ടിപ്പിലൂടെ സംസ്ഥാന ഖജനാവിന് ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയുടെ നഷ്ടം വന്നതായാണ് അധികൃതർ കണക്കാക്കുന്നത്. ഇതിൽ എൺപത് ലക്ഷം രൂപ അവർ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് നേടിയെടുത്തതാണ്. തട്ടിപ്പ് പുറത്തു വന്നതോടെ ഒരു സഹോദരി രാജിവെച്ചതായും മറ്റേയാളെ ആ സ്ഥാനത്ത് നിന്നും പുറത്താക്കിയതായും റിപ്പോർട്ടുണ്ട്. ദാമോയിലെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എസ് കെ നേമ തട്ടിപ്പ് വിവരങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു അധ്യാപിക യഥാർത്ഥ രേഖകളാണ് സമർപ്പിച്ചതെന്നും മറ്റൊരാൾ ഇതിന്റെ പകർപ്പുകളാണ് ഉപയോഗിച്ചതെന്നും അദ്ദേഹം പറയുന്നു. അടുത്തിടെ നടത്തിയ പരിശോധനയിൽ ഈ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഇതിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. എന്നാൽ ഈ കേസ് മാത്രമല്ല, ഞെട്ടിക്കുന്ന തട്ടിപ്പ് വിവരങ്ങളാണ് ജില്ലയിൽ നിന്നും ഇതോടെ പുറത്തു വരുന്നത്. വിദ്യാഭ്യാസ വകുപ്പിൽ നടത്തിയ ഇന്റേണൽ ഓഡിറ്റിൽ ജില്ലയിൽ നടത്തിയ പത്തൊമ്പത് സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരെ വ്യാജരേഖ ഉപയോഗിച്ച് നിയമിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ മൂന്ന് പേരെ മാത്രമാണ് പിരിച്ചുവിട്ടിട്ടുള്ളത്. ബാക്കിയുള്ള പതിനാറ് അധ്യാപകർ ഇപ്പോഴും ശമ്പളത്തിൽ തുടരുന്നുണ്ട്. ഇവർ ഇന്ന് വരെ ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് മൂന്ന് കോടിയിലധികം രൂപ ശമ്പളമായി വാങ്ങിയിട്ടുമുണ്ട്.